Exclusive news. തൃശ്ശൂരിൽ നിന്നും ലേറ്റസ്റ്റ് ഒരു വീഡിയോ കൂടെ എത്തിയിട്ടുണ്ട്. ഷിറ്റ് ഗോപിച്ചേട്ടൻ പുതിയൊരു അടവുമായിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം ഈ ലൂർദ് മാതാവിന് കിരീടം ചാർത്തിയത് ഏകദേശം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങിയെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. 2 ഗ്രാം സ്വർണമാണ് ഈ പറയുന്ന ഒരു കിരീടത്തിനകത്ത് പൂശിയതെന്നും ഷിറ്റ് ഗോപി അണ്ണന്റെ കാര്യത്തിൽ തൃശ്ശൂർ ഒരു തീരുമാനമായി എന്നാണ് തോന്നുന്നത്. 27% ക്രൈസ്തവ വോട്ടുള്ള ഈ ഒരു തൃശ്ശൂർ മണ്ഡലത്തിൽ മകളുടെ കല്യാണത്തിന്റെ തലേ ദിവസമായിരുന്നു ലൂർദ് മാതാവിന് ഇതുപോലത്തെ ഒരു കിരീടം ഇദ്ദേഹം കൊടുത്തത്. കാരണം അവിടുത്തെ പള്ളി വികാരി അടുത്ത് പോയി പറഞ്ഞു, എൻ്റെ ഒരു നേർച്ചയാണ്, എൻ്റെ മകളുടെ കല്യാണം വിഘ്നങ്ങൾ കൂടാതെ നടക്കണം, അതുകൊണ്ട് ഇങ്ങനൊരു കിരീടം ഞാൻ മാതാവിന് സമർപ്പിക്കുന്നു, അത് ഞാനും എൻ്റെ കുടുംബവുമായിട്ട് വന്ന് തരും എന്ന് പറഞ്ഞ് അണ്ണൻ കുറേ മാധ്യമ പടയൊക്കെ ആയിട്ട് നേരെ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് കയറി കിരീടം വെക്കുന്നു. ആ കിരീടം താഴെ വീണ് ഉടയുന്നു. കണ്ട കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. തൃശ്ശൂർ നമ്മുടെ ഷിറ്റ് ചേട്ടൻ ഇപ്പൊ പ്രചരണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. വിഘ്നങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ ഗണപതിക്കൊക്കെ ഒരു തേങ്ങ ആദ്യം അങ്ങോട്ട് ഉടയ്ക്കണം. ഉടച്ചു കഴിഞ്ഞാൽ വിഘ്നങ്ങളൊക്കെ മാറിയിട്ട് വേണം നമ്മൾ എന്തെങ്കിലും നല്ല കാര്യത്തിന് കാലെടുത്ത് വെക്കാൻ. എന്തായാലും നമ്മുടെ ഷിറ്റണ്ണൻ അമ്പലത്തിൽ പ്രാർത്ഥനയെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹത്തിനോട് വന്നിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി അത് ഈ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഷിറ്റണ്ണൻ പുതിയ ഒരു ബോംബ് ഇപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട്. ആ ബോംബ് എന്താണെന്നുള്ളത് വാർത്ത കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതുപോലെ ഒരുപാട് ബോംബുകൾ പൊട്ടിച്ചിട്ടുള്ള ഈ ഷിറ്റ് ഗോപി സത്യത്തിൽ അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ മന്ദബുദ്ധി എന്നെങ്കിലും നമുക്ക് വിളിക്കാമായിരുന്നു. കാരണം സത്യത്തിൽ ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കാമെന്നും പൊട്ടന്മാരാക്കാമെന്നും ഒക്കെ ഇങ്ങനെ കരുതുന്ന ഈ ഒരു സാധനത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? എന്നാൽ ഈ കിരീടവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വരുന്ന ഈ വിവാദങ്ങൾക്കൊന്നും സുരേഷ് അണ്ണൻ ഇപ്പോൾ മറുപടി പറയുന്നില്ല. പക്ഷേ സുരേഷ് അണ്ണൻ പുതിയൊരു വാഗ്ദാനം ഈ പറയുന്ന തൃശ്ശൂർ ജനങ്ങൾക്ക് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് ലംഘനമാണോ എന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യാത്തത് കൊണ്ട് അതെന്താണ് എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും വീണ്ടും ഈ ജനങ്ങളെ പറ്റിക്കാനും പൊട്ടന്മാരാക്കാനും ശ്രമിക്കുന്ന ഈ ഒരു ഊള സാധനത്തിന് ഈ തൃശ്ശൂരിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും? എന്തായാലും വാർത്ത കണ്ടു നോക്കാം അല്ലേ? പോവാ.
എന്തുകൊണ്ട് താങ്കളെ ഏൽപ്പിക്കണം എന്നതാണ്.
എൻ്റെ 6 വർഷത്തെ പ്രവർത്തനത്തിൽ 3 വർഷത്തെ പ്രവർത്തനത്തിൻ്റെ നേർരേഖ ഇവിടെ ഞാൻ പതിപ്പിച്ചിട്ടുണ്ട്. സത്യരേഖയാണത്, അതിനകത്തൊരു കള്ളത്തരവുമില്ല. അതിലെന്തൊക്കെ സാധ്യമായി, എന്തൊക്കെ സാധ്യമായത് സാധ്യമാക്കാതിരിക്കാൻ കുബുദ്ധി പ്രവർത്തനങ്ങളുണ്ടായി, ഇതിൻ്റെയും സത്യരേഖ അവിടെയുണ്ട്.
പൊന്നിന്റെ തൂക്കം അളക്കാൻ നോക്കുക.
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേസമയം ഞാൻ തിരിച്ചൊരു സോഷ്യൽ ഓഡിറ്റിന് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന, ആചാരവികാരം എന്ന് പറയുന്ന ഒരു നേർച്ച നടപ്പിലാക്കിയെടുത്തതിൽ എവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് പോസിബിലിറ്റി വരുന്നത്? ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ 1 കോടിയുടെ കിരീടം വയ്ക്കും.
ആ 1 കോടിയുടെ കിരീടം എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞ ഞാൻ ഈ കിരീടം വയ്ക്കാൻ വരുമ്പോഴും നിങ്ങളെ ഞാൻ നിരാകരിക്കുകയല്ലേ ചെയ്തത്? എനിക്കിത് പബ്ലിസിറ്റി മെറ്റീരിയൽ അല്ല, പബ്ലിസിറ്റി ആക്കിയത് നിങ്ങളാണ്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്. പക്ഷേ നിങ്ങൾക്കിത് വലിയ പബ്ലിസിറ്റി ആക്കി ഇത് നശിപ്പിക്കണമെന്നാണെങ്കിൽ ഞാനിത് തിളക്കത്തിലേക്ക് കൊണ്ടുപോകും ആചാരമര്യാദകൾ.
സ്വാഭാവികമായിട്ടും പ്രചരണത്തിൻ്റെ ഒരു ഫേസിലേക്ക് കടക്കുകയാണ്. ഈ ആളുകളിൽ വിശ്വാസമുണ്ട്.
എനിക്ക് ജനങ്ങളിലാണ് വിശ്വാസം. എന്തിന് ഗുരുവായൂർ ചാവക്കാട് പ്രദേശങ്ങളിൽ ഇപ്രാവശ്യം ഉണ്ടാവുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷണൽ ടേമോയിൽ എന്താണെന്ന് നിങ്ങൾ ബൂത്ത് പോയി അളന്ന് നോക്കൂ പിന്നീട്, എനിക്കറിയാം.
നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ്റെ പുതിയ വാർത്തയാണിത്. 10 ലക്ഷം രൂപയിൽ ഒരു തങ്ക കിരീടം, അതിനകത്ത് ഒരു വൈരക്കല്ല് വെച്ച് ഞാൻ മാതാവിന് കൊണ്ടുവന്ന് കൊടുക്കും. നിങ്ങൾ വന്ന് ഒന്ന് ഒരച്ച് നോക്ക്, അല്ലെങ്കിൽ ചിരണ്ടി നോക്ക്. ഇപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള ഈ സ്വർണ്ണ കിരീടം ചുരണ്ടാനും പിടിക്കാനൊക്കെ നിങ്ങൾക്ക് എന്ത് അവകാശം? ഈ സ്വർണ്ണ കിരീടം ഉണ്ടാക്കിയ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വാർത്തയും വന്നിരുന്നു അല്ലേ? അതൊക്കെ നമ്മൾ കണ്ടതാ. അതിനകത്ത് അദ്ദേഹം പറയുന്നു, കുറച്ച് സ്വർണം തന്നിരുന്നു, ഒരു കിരീടം ഉണ്ടാക്കാൻ പറഞ്ഞു, ബാക്കി സ്വർണം ഞാൻ തിരിച്ചു കൊടുത്തു, ബാക്കി ചെമ്പിനകത്ത് അടിച്ചു കയറ്റി ഞാൻ മാതാവിനോട്ട് കൊടുത്തു. പക്ഷേ മാതാവ് സത്യമുള്ളതായതുകൊണ്ട് ആ കിരീടം മാതാവ് സ്വീകരിച്ചില്ല, അത് മാതാവിൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. ഇനിയിപ്പോൾ തൃശ്ശൂർ എന്തായാലും വിഘ്നങ്ങളൊക്കെ ഏകദേശമൊക്കെ മാറ്റിക്കൊണ്ട് അണ്ണൻ്റെ പുതിയ പ്രയാണം ഇപ്പൊ തൃശ്ശൂർ അങ്ങോട്ട് അരങ്ങേറാൻ പോകുന്നു. നിങ്ങൾ ആ ചാവക്കാട് പ്രദേശത്തേക്കൊക്കെ ഒന്ന് പോയി നോക്ക്, അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ എന്താണ് എന്നുള്ളത്. ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ സിനിമ ചെയ്യും, ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി ഇവിടെ തുടരും. പിന്നെ ഇവിടുത്തെ ജനങ്ങൾ എന്നോട് ഇത് ഏൽപ്പിക്കാൻ പറയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ MP ആയിരുന്ന സമയത്ത് തൃശ്ശൂർ ഞാൻ കൊണ്ടുവന്ന മാറ്റങ്ങൾ അതൊക്കെ തന്നെയാണ്. അത് സത്യമായിട്ടുള്ള മാറ്റങ്ങളല്ലേ? അതിൻ്റെ ഇടയിൽ കയറി കളിക്കാൻ ശ്രമിച്ചതും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തായാലും പ്രിയപ്പെട്ട എൻ്റെ ഷിറ്റ് ഗോപി അണ്ണാ, നമ്മുടെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാസ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെയൊക്കെ സപ്പോർട്ട് നമ്മുടെ ഷിറ്റ് ഗോപിക്കുണ്ട് കേട്ടോ. കാസ എന്ന് പറഞ്ഞാൽ RSSന്റെ മേളിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. ആ വിഭാഗത്തിൽപ്പെട്ടാണ് നമ്മുടെ PC അണ്ണനൊക്കെ. പൂഞ്ഞാറിലെ കുഞ്ഞാടിനെ സന്ദർശിക്കാൻ വേണ്ടി അനിൽ ആന്റണി ഇച്ചായൻ ഇന്നിപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ തുഷാർ വെള്ളാപ്പള്ളി നമ്മുടെ PC കുറിച്ചിട്ട് പറയുന്ന എന്താണ് എന്നൊക്കെ ഉള്ള അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ തൃശ്ശൂർ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ എടുക്കുമോ ഇല്ലയോ, പുതിയ തന്ത്രങ്ങളും പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ ആയിട്ട് അണ്ണൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. വിശ്വാസികളുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ വേണ്ടി 10 ലക്ഷം രൂപയുടെ കിരീടവും അതിനകത്തൊരു വൈരക്കല്ലും വെച്ചത് ഞാൻ കൊണ്ടുവരും എന്ന് അണ്ണൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ണൻ പറഞ്ഞാൽ പറഞ്ഞതാ, ഞാൻ സൊന്ന അത് 100 തടവ് സൊന്ന മാതിരി. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, തൃശ്ശൂർ ഇനി പൊൻകിരീടമായിട്ട് അണ്ണൻ എപ്പോഴാണ് എത്തുന്നതെന്നുള്ളത്. എന്തായാലും ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ഉടനെ ഒന്നും വരത്തില്ല. ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞാൽ അണ്ണൻ ഈ വാഗ്ദാനം പാലിക്കുമോ ഇല്ലയെന്നും കൂടെ നമുക്കൊന്ന് കണ്ടറിയണം. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം venice entertainment.